ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് സുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇവിടെ ഓഫർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെരുന്നാളും അതുപോലെ തന്നെ വിഷുവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സുഡിയോ ഇതിൻ്റെ തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ ഉണ്ടാകുക. അപ്പം നമ്മളൊന്ന് ഇവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ടുള്ള പർച്ചേസും കാര്യങ്ങളും ഇവിടെ നിന്നൊന്നും അല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തുള്ള ഐറ്റംസ് കാര്യങ്ങൾക്കൊക്കെ നല്ലതുപോലെ എന്താ പറയുക ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെരുപ്പിനും നല്ല ഓഫറാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടല്ലോ ഇത് ഈ ബാഗ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എത്ര തന്നെ ഉള്ളൂ കേട്ടോ. നല്ല ചെറിയൊരു കുഞ്ഞു ബാഗാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പല ഐറ്റംസിനും ഇവിടെ നല്ല ഓഫറാണ് കേട്ടോ. One ninety nine, two ninety nine അങ്ങനെയൊക്കെ അതിലൊക്കെ തുടങ്ങണ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ബാഗ് കാര്യങ്ങൾ അതുപോലെ ഈ ഐറ്റംസിനൊക്കെ വൺ നയൻറ്റി നയനാണ് കേട്ടോ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കുറച്ച് സാധനങ്ങൾ തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വേറെ ഷോപ്പിലും കാര്യങ്ങളിലൊക്കെ പോയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ചെരുപ്പ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ചെരുപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അത് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആൺകുട്ടികൾക്കുള്ള കളക്ഷന് കാര്യങ്ങളൊക്കെ മുകളിലായിരുന്നു കേട്ടോ. പിന്നെ അത് പോയി നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ മുകളിലേക്ക് പോയതാണ്. പിന്നെ കുട്ടികൾക്ക് ആൺകുട്ടികൾക്കൊന്നും ഇവിടുന്ന് ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ പുറത്തത്തെ ഷോപ്പിൽ പോയിട്ടാണ് ബാക്കിയുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ. ഷോപ്പിംഗ് എടുത്തിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മറന്നു പോയതാണ് കേട്ടോ, തിരക്ക് കൊണ്ട്. അപ്പം ഇതൊക്കെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പുള്ള ടൈം ആയിരുന്നു ആയതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ മൈദമാവ് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ലേ, ഉപ്പും അതുപോലെ കുറച്ച് ഓയിലും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വേണ്ട കുഴച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതിനെ ചെറിയ ബോൾസാക്കി എടുക്കുക. ഞാൻ ഇപ്പോൾ കുറച്ച് വലിയ ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത്, ഇത്ര വേണ്ട, നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. നമുക്ക് മോമോസാണ് ഉണ്ടാക്കുന്നത്, ഇന്ന് ചിക്കൻ മോമോസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ടൈം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വലുതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്ര വലുതാക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ ഓവർ നീട്ടി പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കൂടുതലായിട്ട് നീട്ടി പരത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വലിപ്പത്തിൻ്റെ ആവശ്യമില്ല. ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ചെറിയതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ ഫില്ലിങ് കാര്യങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ് കാര്യങ്ങളാണ് കേട്ടോ. ചിക്കന് അതുപോലെ തന്നെ നമ്മൾ ടൊമാറ്റോ സോസും സോയാ സോസ് അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നമ്മുടെ നോമ്പിൻ്റെ ഏതോ റെസിപ്പിയിൽ ഇതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതുപോലെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഫില്ലിങ് ഫുള്ളായി നിറച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. സാരീൻ്റെ ഞൊറി എടുക്കില്ലേ, അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇവിടെ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ സ്റ്റീമറിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മളിത് മോമോസ് കാര്യങ്ങളൊക്കെ ആവി കയറ്റിയെടുക്കാൻ പോണത്. അപ്പോൾ ഇത് വേവണ വരെ ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് ഞാനിവിടെ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയിലൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ നാഷ്ട കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൽക്കാലം ഇതിൽ ഒപ്പിച്ചു. ഇനി പെരുന്നാളിനെടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇനി പെരുന്നാളിൻ്റെ അന്ന് ഉച്ച തിരിഞ്ഞിട്ട് വീട്ടിലോട്ട് പോയിട്ടുള്ള ആ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്പെഷ്യലായിട്ട് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണി വേണ്ട പറഞ്ഞിട്ട് മന്തിയിൽ നിർ അങ്ങനെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ സെല്ലാ റൈസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ റെസിപ്പീസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കാം. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് പിൻ ചെയ്തിട്ടോ കൊടുക്കാം കേട്ടോ. ഇതവിടെ നമ്മൾ ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൺ കെ ജി വെയിറ്റ് വരുന്ന മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ അടി പിടിക്കാണ്ട് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് അടി പിടിച്ചിട്ട് അങ്ങോട്ട് കിട്ടാനാണ് കേട്ടോ ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലില്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതവിടെ നമ്മൾ ചാർക്കോള് കാര്യങ്ങളൊക്കെ കത്തി സ്മോക്കി ഫ്ലേവർ കിട്ടാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നുപോയത് ഓർമ്മ വന്നത് വേഗം എന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ തക്കാളി ചട്നിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മയോണൈസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസ് എല്ലാവർക്കും ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിലത്തെ ആ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ആദ്യം കുറച്ച് എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ട് ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയിട്ടാണ് ഒന്നായിട്ട് ലാസ്റ്റ് മസാല ഉണ്ടാവില്ലേ, അതിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാം കൂടി ഒന്ന് ഇട്ട് മിക്സ് ആക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ എപ്പോഴും ഇക്കാൻ്റെ വീട്ടിലുള്ള പെരുന്നാളിൻ്റെ വ്ളോഗ് കാര്യങ്ങളാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് അതൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള കുറച്ച് പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാത്രിയിലുള്ള ഫുഡ് കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് വ്ളോഗാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയിലാണ് കേട്ടോ അവിടെ കിട്ടിയിട്ടുള്ളത് നമുക്ക് ചിക്കൻ മന്തി. പിന്നെ ഇതിൽ പീസ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി വലുതാക്കിയിട്ട് വേണം കേട്ടോ കട്ടാക്കി എടുക്കാനായിട്ട്. ചിക്കൻ്റെ പീസ് മന്തി ഉണ്ടാക്കുന്ന ടൈമിൽ ഇത് കുറച്ചും കൂടി ചെറിയ പീസായി പോയി എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇനി മിക്സാക്കി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മസാല ചെറുതായിട്ടൊന്ന് അടിയിലൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. വലുതായിട്ടൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒന്ന് അടിയിലൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. മസാല അടിയിൽ പിടിക്കാണ്ട് കരിഞ്ഞു പോവാണ്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. പിന്നെ ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കലാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇനി ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മന്തി കാര്യങ്ങളൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മന്തിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.